തൃശൂർ കുതിരാനിൽ കാട്ടാന ആക്രമണം. ഇരുമ്പു പാലത്തിന് സമീപം ഫോറസ്റ്റ് വാച്ചർ ബിജുവിനെയാണ് ആന ആക്രമിച്ചത്. സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാരുമെത്തി.
ആന ആക്രമിച്ചതിന്റെ നടുക്കം ഇപ്പോഴും കുതിരാൻ സ്വദേശിയായ ജോർജിന് വിട്ടുമാറിയിട്ടില്ല. ഫോറസ്റ്റ് വാച്ചർ ബിജുവിനൊപ്പം രാത്രി ശബ്ദം കേട്ട് സ്ഥലത്തെത്തിയതാണ് ജോർജ്. അപ്രതീക്ഷിതമായി ഓടിയെത്തിയ ആന ബിജുവിനെ തള്ളിയിട്ടു. കൊമ്പുകൊണ്ട് കുത്തി. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പരിക്കേറ്റ ബിജു തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും കാട്ടാന ശല്യത്തിന് അധികൃതർ പരിഹാരം കാണുന്നില്ല എന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു.
വീണ്ടും തിരിച്ചിറങ്ങുന്ന ആനകളെ ഫോറസ്റ്റുകാർ ഈ ഗുണ്ട് പൊട്ടിച്ചിട്ട് വിരളി പൂണ്ടിട്ടാണ് ഈ ആന ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വന്നിരുന്നത്. ഇന്നലെ ഈ റോട്ടിലേക്കും ജനങ്ങളുടെ നേരേക്കും വരുന്നത്. ഇന്നലെ വൈകുന്നേരം അല്ല ഇന്നലെ രാത്രി ഒരു 9 മണിയോട് കൂടിയിട്ട് ആന ഈ ഇതിൽ കൂടെ വന്നിട്ട് ഇതിൽ കൂടെ സെയിം തന്നെ വന്നിട്ട് ഗുണ്ട് പൊട്ടിച്ച് നേരെ നമ്മുടെ ഈ റോട്ടിൽ കൂടെ തന്നെയാണ് നമ്മുടെ നേരെ പാലത്തിൻ്റെ അവിടെ ബസ് സ്റ്റോപ്പിൻ്റെ അതിൽ കൂടെ തന്നെ പോയിട്ട് ജനവാസ മേഖലയിൽ കൂടെ പോയിട്ട് അപ്പുറത്തെ ഫോറസ്റ്റ് ഓഫീസുണ്ട്, അവിടെയും ഗുണ്ട് പൊട്ടിച്ച് വീണ്ടും ആ കാട്ടിലേക്ക് അങ്ങനെ പോയത്. ഈ സൈഡിലുള്ള കാട് പടലങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ KSEBയുടെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ചെറിയൊരു ലൈറ്റാണ് ഇട്ടിരിക്കുന്നത്. അതൊരു നല്ല രീതിയിലേക്ക് നല്ല വെട്ടവും കാര്യങ്ങളും കാണാൻ പറ്റുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആന വരുമ്പോൾ നമുക്കത് മറ്റുള്ളവർക്കത് കാണാനും ഇന്ന സാധനം വരുന്നുണ്ടെന്ന് ഒന്ന് നമുക്കത് മനസ്സിലാക്കാനും കാര്യങ്ങളും പറ്റും. ഈ വലിയൊരു അപകടത്തിൽ നിന്ന് നമുക്കത് ഒഴിവാക്കാൻ പറ്റും.
വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും തടഞ്ഞു വെച്ചെങ്കിലും പിന്നീട് വിട്ടയച്ചു. ഫെൻസിംഗ് സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധ പരിപാടികൾ നടത്താനാണ് പ്രദേശവാസികളുടെ തീരുമാനം. ജനം, തൃശൂർ.